ഞാനിന്ന് നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ ചിറ്റാർ ടൗണിൽ നിന്ന് പുതുക്കട വഴി പെരുന്നാട്ടിലേക്ക് പോകുന്ന റോഡാണ്. പുതുക്കട ചെന്നിട്ട് വലത്തോട്ട് തിരിഞ്ഞാൽ നമുക്ക് പമ്പയിലെത്താം. അവിടെ നിന്ന് ശബരിമലയിലേക്ക് എത്താം. നിങ്ങൾ കണ്ടില്ലേ അരുവി ഒഴുകുന്നത്? അരുവി കണ്ടില്ലേ? അതിൻ്റെ മുകളിലായിട്ട് ചെറിയ കുന്നുകൾ, കുന്നുകൾ നിറയെ കൈത വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. റബ്ബർ മരങ്ങൾ വെട്ടിക്കളഞ്ഞതിന് ശേഷം കൈത പിടിപ്പിച്ചിരിക്കുകയാണ്. നോക്കി എത്രമാത്രം പ്രകൃതി സുന്ദരമായ സ്ഥലമാണെന്ന് നോക്കി. അതിന് മുകളിലായിട്ട് മലകൾ കാണാം. മലകൾ തല ഉയർത്തി നിൽക്കുന്നു. നല്ലൊരു കാഴ്ചയാണ്. അതിന് മുകളിലായിട്ട് ഒരു അഞ്ചാറ് വീടുകളൊക്കെ കാണുന്നുണ്ട്. നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലമാണ്. റോഡും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ആ റോഡാണ്. നോക്കിക്കേ, നിങ്ങൾ ഈ പ്രകൃതി ഭംഗി ഒന്ന് കണ്ടേ, നമ്മളുടെ നാടിൻ്റെ പ്രകൃതി ഭംഗി. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ആണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെൽ ബട്ടൺ അമർത്തിയാൽ ഞാൻ ഇനി വിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പം നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണേ, എനിക്ക് വേണ്ട സപ്പോർട്ട് ചെയ്തു തരണേ. Okay, thank you.